Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Ponnani boat owners association March ഏഴിന് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Ponnani ബോട്ട് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാർച്ച് ഏഴാം തീയതി പൊന്നാനി എ ഡി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് മത്സ്യത്തൊഴിലാളികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭീമമായ ലൈസൻസ് ഫീസ് കുറക്കുക, റോഡ് സെസ് ഒഴിവാക്കുക, ഡീസലിന് സബ്സിഡിയും വിൽപ്പന നികുതി ഇളവും അനുവദിക്കുക, ഫിഷറീസ് വകുപ്പ് ചില ഉദ്യോഗസ്ഥരും മാഫിയ കൂട്ടുകെട്ടുമാണ് മത്സ്യത്തൊഴിലാളികളെ ദ്രോഹിക്കാൻ കാരണമെന്നും ഇതിൽ നിന്നും ഉദ്യോഗസ്ഥർ പിന്തിരിയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.
മാർച്ച് ഏഴാം തീയതി പൊന്നാനി ഹാർബർ പണിമുടക്കിക്കൊണ്ട് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന തലത്തിൽ രണ്ടാം തീയതി കോഴിക്കോട് വെച്ചിട്ട് മാർച്ചും ധർണയും നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പൊന്നാനിയിലും അത്തരത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ തന്നെ ഇന്നിപ്പോൾ ബോട്ടുകൾ കടലിൽ ഇറക്കാൻ പറ്റാത്തൊരു പ്രയാസങ്ങളാണ് കണ്ടുവരുന്നത്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഈ മത്സ്യമേഖലയിൽ ബോട്ടുകൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ഫിഷറീസിന്റെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ കേമ ഫോർ ആക്ടിലെ നിയമങ്ങൾ, അതേപോലെ തന്നെ പന്ത്രണ്ട് വർഷം പതിനഞ്ച് വർഷം കഴിഞ്ഞ ബോട്ടുകളെ പൊളിച്ചു മാറ്റേണ്ട നിയമങ്ങൾ. അപ്പൊ ഇതെല്ലാം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബോട്ടുകളെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യ സാഹചര്യത്തിൽ തന്നെ ഒരു ബോട്ട് കടലിൽ പോയാൽ ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് അഞ്ഞൂറ് റുപ്യ പോലും കിട്ടാനുള്ള ഒരു മാർഗ്ഗമില്ലാത്തൊരു സമയം. ആ സമയത്താണ് ബോട്ടുകൾക്ക് ഒന്നര ലക്ഷം റുപ്യ രണ്ട് ലക്ഷം റുപ്യ ഫൈൻ ഈടാക്കുന്നത്. കാരണം അത് വളരെയധികം ഈ മേഖലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണം. അത് മറ്റു സംസ്ഥാനത്തില്ലാത്ത ഇത്തരത്തിലുള്ള നിയമങ്ങൾ അടിച്ച് ഏൽപ്പിച്ചുകൊണ്ട് മത്സ്യബന്ധന മേഖല തകർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ഈ മേഖല ഇത്രയധികം വലിയൊരു ഫൈനുകളും അതുപോലെ തന്നെ മറ്റു ബുദ്ധിമുട്ടുകളും ഈ മേഖലക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ മേഖല ഞങ്ങൾ ഉപേക്ഷിക്കേണ്ട ഒരു ഘട്ടത്തിലാണ്. ഞങ്ങൾ ഈ മേഖല ഉപേക്ഷിക്കാൻ തയ്യാറാണ്, മറ്റെന്തെങ്കിലും ഒരു മേഖല ഞങ്ങൾക്ക് കാണിച്ചു തരാണെങ്കിൽ. പക്ഷേ സാധാരണ ഒരു കുടുംബം പോറ്റാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ഇന്ന് കടലിൽ പോകാൻ പേടിച്ചുകൊണ്ടാണ് കടലിൽ പോകുന്നത്. കാരണം കടലിൽ പോയി കഴിഞ്ഞാൽ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പീഡനം മൂലം കടലിൽ ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇപ്പം ഒരാൾ മരണപ്പെട്ടു. കാരണം ഫിഷറീസിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പീഡിപ്പിക്കുകയാണ്, നിങ്ങൾ ബോട്ട് വല പിടിച്ച് കടലിൽ കരക്കൂടുന്നുണ്ട്. ഈ കരക്കൂടുന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഫൈനാണ് തയ്യാറാക്കുന്നത്. കാരണം അത്തരത്തിൽ തന്നെ കഴിഞ്ഞ മാസം ഈ എന്താണ് ഒരു പടിഞ്ഞാറക്കര ഒരു ബോട്ടുണ്ടായിരുന്നു, സീമോൻ എന്ന് പറഞ്ഞ ബോട്ട്. ആ ബോട്ട് പിടിച്ചിട്ട് കരക്ക് ഓടി വന്നു പറയുമ്പത്തിന് ആ ബോട്ട് കരക്കെത്തിയ സമയം കൊണ്ട് തന്നെ ആ ബോട്ടിന് ഒന്നര ലക്ഷം രൂപ ഫൈൻ തയ്യാറാക്കണേ. കാരണം അതിന്റെ ഉടമ പോലും, അതിന്റെ സ്രാങ്ക് പോലും കരക്കെത്തുന്ന പോയിട്ട് ഒന്നര ലക്ഷം രൂപ ഫൈൻ ചെയ്താണ്.
ഞങ്ങൾ ഓരോ ബോട്ടുകളും ഡീസൽ അടിക്കുന്നത് ഒരു അമ്പതിനായിരം റുപ്യക്ക് ഒരു ട്രിപ്പ് അടിക്കുന്നുണ്ട്, ഒരു ലക്ഷം റുപ്യക്ക് ട്രിപ്പ് അടിക്കുന്നുണ്ട്, രണ്ട് ലക്ഷം റുപ്യക്ക് അടിക്കുന്ന ഡീസലുണ്ട്. ഈ ഡീസൽ അടിച്ചുകൊണ്ട് ഇഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം വരെ കഴിയും ബോട്ടിന്റെ ഇഞ്ചിൻ ഓഫ് ചെയ്യണമെങ്കിൽ. അതുവരെ ഖജനാവിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റിന്റെ. ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളടുത്ത് കിട്ടുന്ന ലാഭം രണ്ട് ഗവൺമെന്റും അവകാശം പകുത്തു കൊണ്ടുപോകണം. രണ്ട് ഗവൺമെന്റും ഓരോ വീതം വെച്ച് കൊണ്ടുപോകണം. ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും തരുന്നില്ല. ഞങ്ങള് അതേപോലെ തന്നെ ഞങ്ങളെ കയറ്റുമതി കൂന്തലായാലും ചെമ്മീനായാലും തന്നെ വിദേശ മണി വലിയ ലാഭത്തോടു കൂടി ഗവൺമെന്റ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ഞങ്ങളെ തിരിഞ്ഞു നോക്കില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒരു മറുപടിയും തരുന്നില്ല. ഞങ്ങൾ സമരം നടത്തിയാലും ശരി, ഞങ്ങൾ നിവേ മന്ത്രിയുടെ നിവേദനം കൊടുത്താലും ശരി, എന്ത് കൊടുത്താലും ശരി, ഞങ്ങൾക്കൊരു മറുപടിയും ഗവൺമെന്റ് തരുന്നില്ല.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ A Abdul Jabbar, K Siddique, Sajad A K, Abubakar M, M Hamza തുടങ്ങിയവർ സംബന്ധിച്ചു.